നമുക്ക് ആരോട് വേണമെങ്കിലും സെക്സ് ചെയ്യാം.
ഒരു ഫിസിക്കൽ കോണ്ടാക്ട് ഇല്ലാതെ ഒരു മാരേജ് റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എത്രത്തോളം റിസ്ക് ആണ്?
ഫിസിക്കൽ ഇന്റിമസി വളരെ മസ്റ്റ് ആണ്. ഈവൻ സെക്ഷുവൽ റിലേഷൻഷിപ്പ് വളരെയധികം ഇമ്പോർട്ടന്റ് ഫാക്ടർ ആയിട്ട് മാരേജിൽ വെച്ച ഒരാൾ വിവാഹം കഴിച്ചിട്ട് അയാളുടെ ലൈഫിൽ അത് കിട്ടുന്നില്ലെങ്കിൽ അത് റിസ്ക് ഫാക്ടർ. പിന്നെ എല്ലാ മെന്നിനും ഒരേ രീതിയിൽ സെക്ഷുവൽ ഇന്റൻസിറ്റി ഉണ്ടോ? ഇല്ല. ചില ആളുകൾക്ക് തീരെ ഇന്റൻസിറ്റി ഇല്ല, ചിലർക്ക് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ വിമന് ചിലർക്ക് ഭയങ്കര ഡിസയർ ഉള്ളവരുണ്ട്, ചിലർക്ക് ഒട്ടും ഡിസയർ ഇല്ലാത്തവരുണ്ട്.
ഒരു കല്യാണത്തിന് മുമ്പുള്ളൊരു ലൈംഗിക ബന്ധം തെറ്റാണെന്ന് പറയാൻ പറ്റും?
ഒരു പ്രായം തൊട്ട് സെക്സ് ബോഡി നീഡാണ്. അത് എല്ലാവർക്കും നമുക്കൊരു പാർട്ണർ വേണമെന്നും സെക്ഷുവൽ എനർജി നമ്മളിൽ ഉണ്ടാവും, അതൊരു ബോഡി നീഡാണ്. അപ്പം അത് ചില ആൾക്കാർ നമ്മളുടെ ഇമോഷണൽ ഇന്റിമസി ആയിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യും. അങ്ങനെയുള്ളവർക്കാണ് ശരിക്കും റിയൽ സെക്സ് ആസ്വദിക്കാനും പറ്റുള്ളൂ. മറ്റതെന്ന് പറഞ്ഞാൽ നമുക്ക് ആരോട് വേണമെങ്കിലും സെക്സ് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമല്ലോ. ഒരാളോട് അടുത്ത് കഴിയുമ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരും. ഇപ്പൊ തന്നെ നമ്മുടെ വീട് തന്നെ എടുക്കാം. നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ സഹോദരങ്ങളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ മക്കളെ ഇഷ്ടമാണ് എന്നൊക്കെ വിചാരിക്കാം. ഈ മക്കൾ എപ്പോഴും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഓക്കെ ആണോ?
അല്ല.
അച്ഛനും അമ്മയും പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഓക്കെ ആണോ? അല്ല. അപ്പം നമ്മളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരു പാർട്ണർ വന്നു കഴിഞ്ഞാൽ, നമ്മൾ അവരോടൊരു അട്രാക്ഷൻ വന്ന് പോയി കഴിഞ്ഞാൽ അയാള് ചില സിറ്റുവേഷനിൽ നമ്മളോട് റിയാക്ട് ചെയ്യുന്നതോ പെരുമാറുന്നതോ നമുക്ക് ഇഷ്ടപ്പെടാത്ത വരും. അപ്പോ നമുക്ക് അയാളോട് ഒരു മടുപ്പ് തോന്നാം. ഈ മടുപ്പ് എല്ലാവരോടും തോന്നാം. അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കും. അതാണ് അവിടെ ഉണ്ടാവുന്ന പ്രോബ്ലം. കുറേ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിൽ പോയി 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 ലാസ്റ്റ് എത്തുമ്പോൾ വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ വരാം. Because ഓരോ റിലേഷൻഷിപ്പും അവർ നമ്മളോട് പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് പെയിൻ ആയിട്ട് പിന്നീട് നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കാം. അല്ലെങ്കിൽ നീ നിന്റെ പണി നോക്കി പോകും, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തോടെ പോകും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് കടന്നാലും ചിലപ്പോ ചില കാര്യങ്ങൾ അയാൾ നമ്മളോട് പറഞ്ഞതോ പ്രവർത്തിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കിടക്കും. അത് പിന്നെ നമുക്ക് നമ്മൾ കൊടുക്കുന്ന ഡെഫിനിഷനായി മാറും. ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആസ് എ പേഴ്സൺ എന്തോ ഒരു നല്ല എനർജിയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടായി വരും. ഇതൊക്കെ ഒരാളുടെ, ചില ആൾക്കാർ പറയും അതൊന്നും പ്രശ്നമില്ല, എനിക്ക് അങ്ങനെ ജീവിച്ചാൽ മതി എന്ന് പറയും. ചിലത് അത് ഓരോരുത്തരുടെ വീക്ഷണങ്ങളാണ്. പക്ഷെ ഞാൻ പറയുന്നു, എൻ്റെ ഒരു വീക്ഷണമാണ് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്കതിനോട് അധികം യോജിപ്പൊന്നും ഉള്ള ആളല്ല. Because അതിന്റെ എൻഡും ഈ പറഞ്ഞ പോലെ ഹാപ്പിനെസ് ഒന്നുമല്ല. ആദ്യത്തെ ആ ഒരു ഹൈ പീരീഡ് കഴിയുമ്പോൾ നമുക്ക് ഫോൺ വിളി ഇപ്പൊ 24 മണിക്കൂറും വിളിച്ചോണ്ടിരുന്ന ആളത് ഇപ്പൊ ഒരു 8 മണിക്കൂറിലേക്ക് കുറയും, പിന്നെ 4 ആവും, പിന്നെ വിളിച്ചാൽ 1 ആവും. അപ്പൊ ചിലപ്പോ അപ്പുറം നിൽക്കുന്ന ആൾക്കത് അക്സെപ്റ്റ് ആവണമെന്നില്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് അത് ഏത് റിലേഷൻഷിപ്പിലും അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പൊ നമുക്കിപ്പം എന്താ പറയാ, ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡാണെങ്കിൽ എന്നും കഴിച്ചുകൊണ്ടിരുന്ന അതേ ഇതുണ്ടാവും. അത് കുറഞ്ഞു കുറഞ്ഞു. പായസം ഭയങ്കര ഇഷ്ടമാണ്, എന്നും വന്ന ഇഷ്ടമുള്ള പാലട പായസം ഉണ്ടാക്കി തരാം, എന്നും ഫുഡ് കഴിഞ്ഞ പാലട പായസം. അപ്പൊ നമുക്ക് എങ്ങനെയായിരിക്കും? അപ്പൊ എന്തിനും ആ ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവും. ചിലപ്പോ കുറച്ച് നാൾ നിൽക്കുന്ന അധികമുള്ള ഇന്ററാക്ഷൻ, ഇപ്പൊ കുറെ നാള് കാണാതെ അധികം മിണ്ടാതെ നിന്ന് കഴിയുമ്പോ പിന്നീട് കാണുമ്പോ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. സോ ലൈഫിന് ഇങ്ങനെ പോയാൽ നല്ലത് അങ്ങനെ പോയാൽ നല്ലതെന്നൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹിതമില്ലാത്തതാണ് അവിഹിതം.
ഇപ്പൊ ഒരു ഫിസിക്കൽ കോണ്ടാക്ട് ഇല്ലാതെ ഒരു മാരേജിൽ നിൽക്കുന്നത്, ഒരു മാരേജ് റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എത്രത്തോളം റിസ്ക് ആണ്? അത് ഈ അവിഹിതത്തിലേക്ക് പോകുമെന്നുള്ളതാണ്.
അത് അവിഹിതത്തിലേക്ക് ഇപ്പം ഞാൻ പറയാം, ഒരു പാർട്ണറെ സംബന്ധിച്ച് ഫിസിക്കൽ ഇന്റിമസി വളരെ മസ്റ്റ് ആണ്. ഈവൻ സെക്ഷുവൽ റിലേഷൻഷിപ്പ് വളരെയധികം ഇമ്പോർട്ടന്റ് ഫാക്ടർ ആയിട്ട് മാരേജിൽ വെച്ച ഒരാൾ വിവാഹം കഴിച്ചിട്ട് അയാളുടെ ലൈഫിൽ അത് കിട്ടുന്നില്ലെങ്കിൽ അത് റിസ്ക് ഫാക്ടറാണ്. നേരെ മറിച്ച് ഈ സെക്ഷുവൽ ഫാക്ടർ അല്ലെങ്കിൽ സെക്സ് എന്നുള്ളത് അത്ര ഇമ്പോർട്ടന്റ് ഫാക്ടർ അല്ലാതെ ഇരിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ എല്ലാ ആളുകൾക്കും ഒരേ ലെവലിലല്ല സെക്ഷുവൽ ഇൻട്രസ്റ്റ് വരുന്നത്. അത് മെൻ ആണെങ്കിലും വിമൻ ആണെങ്കിലും. അപ്പൊ എല്ലാ മെന്നിനും ഒരേ രീതിയിൽ സെക്ഷുവൽ ഇന്റൻസിറ്റി ഉണ്ടോ? ഇല്ല. ചില ആളുകൾക്ക് തീരെ ഇന്റൻസിറ്റി ഇല്ല, ചിലർക്ക് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ വിമന് ചിലർക്ക് ഭയങ്കര ഡിസയർ ഉള്ളവരുണ്ട്, ചിലർക്ക് ഒട്ടും ഡിസയർ ഇല്ലാത്തവരുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് ഓരോ ആളുകളുടെ അവരുടെ ലൈഫിൽ ജീവിക്കുന്നത്. അപ്പൊ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഭയങ്കര ഡിസയർ ഉള്ള ആളാ, മറ്റേ ആൾ ഒട്ടും ഡിസയർ അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വരാം.
അപ്പൊ അത് മറ്റേ പാർട്ട്ണറിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി അല്ലേ എന്റെ ഓപ്പോസിറ്റ് ഉള്ള ആളെ ഓക്കെ ആക്കുക എന്നുള്ളത്?
ആ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ടാണല്ലോ വിവാഹത്തിന് മുമ്പ് അവരവരുടെ സെക്ഷുവൽ ഡിസയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ ആയിട്ട് പറയാം. വിവാഹത്തിന് മുമ്പെന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ ഈ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്നൊക്കെ പറയുന്ന പോലെ, അപ്പൊ ഞാനൊക്കെ ചെയ്യുന്ന എനിക്ക് സീക്രട്ട് ഓഫ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാമിൽ വെച്ചാൽ ഇപ്പൊ വിവാഹം കഴിക്കാൻ പോകുന്ന രണ്ടുപേര് അവരുടെ എല്ലാ പില്ലേഴ്സിലും അവരെന്താന്നുള്ളത് അവരെ മനസ്സിലാക്കി കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ ഏരിയാസിനെ കുറിച്ചും കൃത്യമായിട്ടുള്ള നോളജ് കൊടുക്കും. മറ്റേത് ആ നോളജ് കിട്ടുന്ന എങ്ങനെയാ? നമ്മൾ കാണുന്നതോ അല്ലെ നമ്മുടെ ഫ്രണ്ട്സിന്റെ ലൈഫിൽ നിന്നോ അല്ലെ നമ്മൾ കണ്ട വീഡിയോസിൽ നിന്നോ ഒക്കെയാണ് നമുക്ക് ഇതൊക്കെയാണ് ഇന്ന ഇതൊക്കെയാണ്, ഇതാണ് നല്ല ലൈഫ്, ഇതാണ് ചീത്ത ലൈഫ് അല്ലെങ്കിൽ ബോർ ലൈഫ് എന്നൊക്കെ നമ്മൾ ഡെഫിനിഷൻസ് കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് എന്താണ് വേണ്ടതെന്നുള്ളതിന്റെ ഒരു ക്ലാരിറ്റി വിവാഹത്തിന് മുമ്പ് തന്നെ നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക് കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ എല്ലാത്തിനെ കുറിച്ചും കൃത്യമായിട്ടുള്ള നോളജ് കൊടുക്കണം. അത് സെക്ഷൽ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിലും കമ്മ്യൂണിക്കേഷനെ കുറിച്ചാണെങ്കിലും അവനവന്റെ ഹോബീസിനെ കുറിച്ചാണെങ്കിലും ഡിസയേഴ്സിനെ കുറിച്ചാണെങ്കിലും ഒക്കെ. ഇപ്പൊ ഭയങ്കരമായിട്ട് ബിസിനസ്സുകാരനാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാള്, മറ്റേ ആൾക്ക് ഒരു സമാധാനമായിട്ടുള്ള ഒരു നോർമൽ ലൈഫ് മതി.
ലൈഫ്
അപ്പം ഇവര് തമ്മിൽ കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഇയാളുടെ മനസ്സിൽ ഒരു ഫയർ പോലെ ബിസിനസ് ഉണ്ടെന്നുള്ളത് ഈ പാർട്ണർ അറിയണം. അറിയാത്ത വണ്ണം ഇവര് വിചാരിക്കുന്ന സമയത്തൊന്നും അയാൾ അവൈലബിൾ ആവില്ല. ഇപ്പൊ രാഷ്ട്രീയക്കാര്, ഇപ്പൊ ഒരു സിനിമാ നടനാവണം എന്ന് ആഗ്രഹമാണെന്ന് വെച്ച് പാർട്ണർക്ക്, അയാൾ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കാണ്, വേണ്ട സമയത്തൊന്നും ആൾ അവൈലബിൾ ആയെന്ന് വരില്ല. ആ സമയത്ത് ഫാമിലിയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഈ പാർട്ണർ ആയിരിക്കും ഹാൻഡിൽ ചെയ്യേണ്ടത് വരിക. അപ്പൊ ആ ഒരു ബോധം ഉണ്ടെങ്കിലും അത് ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളതും അവർ വിവാഹത്തിന് മുമ്പ് തുറന്ന ചർച്ച തന്നെ ചെയ്യണം. അത് കൂട്ടുകാരെ കൂട്ടിയിട്ടോ വീട്ടുകാരെ കൂട്ടിയിട്ട് ഒന്നും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. അവരവരെ ആ രണ്ട് പേഴ്സൺസ് ആയിട്ട് ഇരുന്നുകൊണ്ട് അവരുടെ ആ ഒരു എല്ലാ ഏരിയാസിലും അവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും പറയണം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കല്യാണത്തിന് മുമ്പുള്ളൊരു ലൈംഗിക ബന്ധം തെറ്റാണെന്ന് പറയാൻ പറ്റുമോ?
അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചിട്ടാണ് ലൈംഗിക ബന്ധം തെറ്റാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. ചില ആളുകൾക്ക് വിവാഹശേഷമായിരിക്കും താല്പര്യം ഉണ്ടാവുള്ളൂ. ചില ആളുകൾക്ക് അങ്ങനെ ഈ സെക്സ് എന്ന് പറയുന്ന ഒരു ബോഡിയുടെ നീഡായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്.
ഉം.
ചിലെന്ന് പറയുന്നത് അതിൻ്റെ അകത്തൊരു ഇമോഷണൽ ഇന്റിമസിയും കൂടെ വന്നാൽ മാത്രമേ എനിക്ക് സെക്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ട്. ഒരു പ്രായം തൊട്ട് സെക്സ് ബോഡി നീഡാണ്.
ഉം.
അത് എല്ലാവർക്കും നമുക്കൊരു പാർട്ണർ വേണമെന്നും സെക്ഷുവൽ എനർജി നമ്മളിൽ ഉണ്ടാവും, അതൊരു ബോഡി നീഡാണ്. അപ്പം അത് ചില ആൾക്കാർ നമ്മളുടെ ഇമോഷണൽ ഇന്റിമസി ആയിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യും. അങ്ങനെയുള്ളവർക്കാണ് ശരിക്കും റിയൽ സെക്സ് ആസ്വദിക്കാനും പറ്റുള്ളൂ. മറ്റതെന്ന് പറഞ്ഞാൽ നമുക്ക് ആരോട് വേണമെങ്കിലും സെക്സ് ചെയ്യാം, അതിന് നമുക്ക് അയാളുമായിട്ട് കണക്ഷൻ വേണമെന്നൊന്നുമില്ല.
ഉം. ഉം.
അപ്പം ഇതൊക്കെ ഓരോ ആളുകളുടെ ഇഷ്ടങ്ങളാണ്. ഇപ്പൊ വിവാഹത്തിന് മുമ്പ് സെക്സ് വേണ്ട, എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണൽ ഇന്റിമസി വന്നിട്ട് മതി എന്നാണെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല ഇതിലൊന്നും തെറ്റില്ല എന്നുള്ളതാണെങ്കിലും അങ്ങനെ. ഇപ്പൊ നമ്മൾ ആ സെക്സ് ചെയ്യുന്ന ആളെ അല്ല വിവാഹം കഴിക്കുന്നതെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിൽ ചെയ്യാം.
ഉം.
പക്ഷെ ഇതൊക്കെ ചിലപ്പം നമ്മൾ ഒന്നും എഫക്ട് ചെയ്തില്ല എന്നും വരാം, ചിലപ്പോൾ ആളുകളെ എഫക്ട് ചെയ്യാം അങ്ങനത്തെ ലൈഫ്.
ഉം.
അപ്പൊ അതിലൊക്കെ ഭേദം നമ്മളിപ്പോ ഒരു പാർട്ണർ ചൂസ് ചെയ്ത് ഇയാൾ എന്റേതാണ്, അയാളുടെ കൂടെയാണ് ജീവിതം എന്ന് നമുക്ക് തോന്നലുണ്ടായിട്ട് നമ്മൾ ആ റിലേഷൻഷിപ്പിലോട്ട് പോകുമ്പോൾ റിഗ്രറ്റ് ഉള്ളവരാണെങ്കിൽ, I മീൻ ഇപ്പം ഒരാളുമായിട്ട് സെക്സ് ചെയ്തു അയാളെ വിവാഹം കഴിക്കണം എന്ന് വിചാരിച്ചായിരുന്നു നമ്മൾ അങ്ങനെ റിലേഷൻഷിപ്പിൽ പോയത് എന്ന് വിചാരിച്ചിരുന്നു, പിന്നെ നമ്മളത് വേണ്ടാന്ന് വെക്കുന്നു.
ഉം. ഉം.
അപ്പൊ അന്ന് ചെയ്ത ആ റിലേഷൻഷിപ്പ് ഒക്കെ നമുക്ക് റിഗ്രറ്റ് അടിക്കാം.
ഉം.
അതിലൊക്കെ ഭേദം എന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നത്?
ഉം.
നമുക്ക് വിവാഹം കഴിക്കാനുള്ളവരാണെങ്കിൽ നമ്മൾ വിവാഹശേഷം നമ്മൾ അതിലേക്ക് പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ല.
ഉം.
അതല്ലെങ്കിൽ നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, അത് നേരിടാൻ കെൽപ്പുള്ളവരുണ്ട്, നേരിടാൻ പറ്റാത്തവരുണ്ട്.
ഉം.
അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
ചോയ്സ് ആണ്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ഈ പാസ്റ്റിൽ നമ്മൾക്ക് ഉണ്ടാവുന്ന, പാസ്റ്റ് റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ട്രോമ, അത് എങ്ങനെയാണ് നമ്മുടെ ഒരു അടുത്തൊരു റിലേഷൻഷിപ്പിൽ അത് വർക്ക് ആവുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാ ഓപ്പോസിറ്റ് പാർട്ട്ണർ അത് മാനേജ് ചെയ്യേണ്ടത്?
ഓക്കെ, റിലേഷൻഷിപ്പിൽ വർക്ക് ആവുന്നതെന്ന് വെച്ചാൽ നമുക്ക് റിലേഷൻഷിപ്പ് ട്രോമയോ, അതിപ്പോ ചൈൽഡ്ഹുഡ് ഒരു കുട്ടിക്ക് തന്നെ ചെറുപ്പത്തിലെ തന്നെ നമ്മൾ വളരെ ഇൻസെക്യൂരിറ്റിയിലാണ് വളർന്നത്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സ്നേഹിച്ചോണ്ട് ഇപ്പൊ റിലേഷൻഷിപ്പിലോട്ട് വന്നപ്പോ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരുന്ന ആള് നമ്മൾ ചിലപ്പം ചില കാര്യങ്ങളിൽ വേണ്ട തരത്തിൽ പ്രതികരിക്കാതിരുന്നോണ്ട് നമ്മൾ വിട്ടിട്ട് പോയി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കൊണ്ടൊക്കെ വന്നാൽ നമുക്ക് ആൻഷ്യസ് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈലായിരിക്കും നമുക്കുണ്ടാവുക.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിവാഹശേഷമൊക്കെ എന്നെ ഇഷ്ടമാണോ, എന്നോട് സ്നേഹം കുറഞ്ഞോ, എന്നെ വിളിക്കേണ്ട സമയത്ത് വിളിച്ചില്ലെങ്കിൽ ടെൻഷൻ, ഇങ്ങനെയുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈലായിരിക്കും കാണിക്കുക. ഇനി ചില ആൾക്കാർ ഒത്തിരി സ്നേഹിച്ചു, പക്ഷെ എന്നിട്ട് അവർ ഇട്ടിട്ട് പോയി. ആ ഇട്ടിട്ട് പോയപ്പോ ഇയാൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വന്നു എന്ന് വിചാരിക്കാം.
അയാളൊരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈൽ കാണിക്കാം. കാരണം ഇനി ഒരുപാട് അങ്ങ് സ്നേഹിച്ചിട്ട് വിട്ടിട്ട് പോകുമ്പോൾ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരാതിരിക്കാനായിട്ട് ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് എപ്പോഴും നിൽക്കോളും. അപ്പൊ നമ്മൾ പറയും ആൾക്ക് അങ്ങനെ മാത്രമേ ഉള്ളൂ ജീവിതം, ഞങ്ങളൊന്നുമായിട്ട് ഒന്നും ഇന്ററാക്ട് ചെയ്യുന്നില്ല, പുള്ളി ഒരു കാര്യവും ഷെയർ ചെയ്യാറില്ല എന്നൊക്കെ പറയുന്ന കേസുകളില്ലേ.
ഉം, ഉം,
അപ്പൊ അതിന്റെ പ്രധാന കാരണം അയാൾക്ക് വേറൊരാളുമായിട്ട് ഓവർ ഇമോഷണൽ കണക്ഷൻ വെക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ്.
ഉം,
അപ്പൊ അതിന്റെ കാരണം അയാളുടെ ഈ പറഞ്ഞ പോലെ ചൈൽഡ്ഹുഡോ അല്ലെങ്കിൽ അയാളുടെ മുൻകാല റിലേഷൻഷിപ്പും തന്ന പെയിൻ ആയിരിക്കാം. അപ്പൊ ഇതുപോലെ തന്നെ ഈ അറ്റാച്ച്മെന്റ് സ്റ്റൈൽസ് ഉണ്ട്. അപ്പം ഓരോ പാർട്ട്നേഴ്സും തമ്മിൽ ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈൽസ് ആണെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ഉണ്ടാവും, സ്പേസ് കൊടുക്കും. ഇപ്പൊ ഇന്നിപ്പോ വിളിക്കേണ്ട സമയത്ത് വിളിച്ചില്ലെങ്കിൽ ഇവർക്ക് ഒരു പ്രശ്നവും ഇല്ല, because അവർ തമ്മിൽ ഒരു സെക്യൂർ കണക്ഷൻ ഉണ്ട്.
ഉം, ഉം, ഉം,
നേരെ മറിച്ച് ആൻഷ്യസ് ആണെങ്കിൽ നീ എന്താ വിളിക്കാതിരുന്ന, പറയാതിരുന്ന, എന്നെ ഉപേക്ഷിച്ചിട്ട് പോയോ, എന്നോട് സ്നേഹം കുറഞ്ഞു, എന്നോട് പണ്ടത്തെ ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നവര് ഇപ്പൊ വിമൻ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറെ പേര് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഉള്ളിലൊരു ഭയമാണ്, എന്നെ ഇട്ടിട്ട് പോവോ. അതും മുൻകാല റിലേഷൻഷിപ്സിൽ നിന്ന് വരാം, ഉടലെടുക്കാം. അതല്ലെങ്കിൽ ചെറുപ്പത്തിലെ തന്നെ അവർ ഇൻസെക്യൂർ ആയിട്ട് വളർന്നിട്ട് അവർക്കതുണ്ടാവാം. രണ്ടാമത്തെ തലം ഞാൻ പറഞ്ഞത് അങ്ങനെ ഉണ്ടാവും.
ഉം,
ചിലര് പേടിച്ചിട്ട് അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ചിലപ്പോ അവര് ഭയങ്കര നമ്മളോട് കൂട്ടായിട്ട് നമുക്ക് തോന്നും, ചില സമയത്ത് അവർ നമ്മളോട് ഒട്ടും കൂട്ടില്ലാത്തോളം തോന്നും.
ഉം, ഉം,
അത് ഈ ഫിയർഫുൾ ആയിട്ട് അവോയ്ഡ് ഉണ്ട്. അത് നന്നായിട്ട് കൂട്ടായി കഴിയുമ്പോഴാണ് അവരുടെ മനസ്സിൽ തോന്നുന്നത്, ഇനി ഞാൻ ഒത്തിരി സ്നേഹിക്കാൻ പോയാ ഇവളെന്നെ വിട്ടിട്ട് പോയാ ഞാൻ ഒറ്റപ്പെട്ടു പോകുമല്ലോ, അന്ന് ഇച്ചിരി നീക്കി നിർത്തിയേക്കാം.
ഉം, ഉം,
അപ്പൊ അങ്ങനെയുള്ളവര് നമുക്ക് ഇവരെന്താ ഇങ്ങനെയെന്ന് തോന്നും.
ഉം,
അപ്പൊ different kinds of attachment style ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ സീക്രട്ട് ഓഫ് റിലേഷൻഷിപ്പ് എന്ന്.
ഉം. ആ.
ഞാൻ എൻ്റെ അടുത്തൊരു കാള് വന്നു കഴിഞ്ഞാൽ അയാളുടെ അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവും.
ഉം,
അപ്പൊ അത് പാർട്ണർക്ക് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ ആൻഷ്യസ് ആയിട്ടുള്ള ഒരു പാർട്ണർ ആണ് അയാളുടെ പാർട്ണറെങ്കിൽ പറഞ്ഞു കൊടുക്കുമ്പോ എന്താ ഗുണം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈൽ ഉള്ളതുകൊണ്ടാണ് വിളിക്കാത്ത എന്താ പറയാത്ത എന്താന്ന് ഇവർ ചോദിക്കുന്നതെന്ന് ഇയാൾക്ക് മനസ്സിലാവും.
ഉം,
അപ്പൊ അയാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം,
നേരെ മറിച്ച് ഇവളെന്താ എന്റെ ഫ്രണ്ടിന്റെ വൈഫ് ഒന്നും ഇങ്ങനെ വിളിക്കാറില്ല, നീ മാത്രം എന്താ ഇങ്ങനെ വിളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും പ്രശ്നമാവൂലോ.
ഉം. അതെ.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ നമ്മൾ ബാക്കി എല്ലാ കാര്യത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഡ്രസ്സിന്, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഇവന്റ് എല്ലാം കളറാക്കാൻ നോക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യത്തിനും കൂടെ പ്രാധാന്യം കൊടുക്കണം.
അതെ. Thank you so much.
<laughs>
കുറെ എന്താ പറയാ, കുറച്ച് കാര്യങ്ങൾ അധികം മനസ്സിലാക്കാൻ പറ്റി. Thank you so much.
Okay, thank you.